ശരീരവണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ശരീരപുഷ്ടിയും വണ്ണവും എല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശവും ഹോം റെമഡിയും അതുപോലെ തന്നെ മരുന്ന് പ്രയോഗ രീതിയുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പല ആൾക്കാരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഒരു കുടുംബത്തിൽ തന്നെ ഡിഫറൻ്റായിട്ട് പല രീതിയിലുള്ള ശരീര വലിപ്പ വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ ചില കൂടുതൽ പേരും അമിതമായിട്ട് തടി ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മരുന്ന് കഴിക്കാറുണ്ട്, തടി കുറയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്താറുണ്ട്. എന്നാൽ മറുവശത്ത് നോക്കുമ്പോൾ തടി കൂട്ടാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബാഹ്യമായിട്ട് ശാരീരിക പുഷ്ടിയൊക്കെ ഒന്ന് വർദ്ധിച്ച് നമ്മുടെ പേഴ്സണാലിറ്റിയൊക്കെ ഒന്ന് കൂടി വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇതിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാരാണ് കൂടുതലും. കാര്യം ശരീരം അമിതമായിട്ട് വണ്ണിക്കുന്നില്ല, മെലിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ ആ ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഒരു ലൈവിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് ശരീരഭാരം പാർശ്വഫലങ്ങളൊന്നും കൂടാതെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ശരീരഭാരം കൂട്ടണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു റെമഡിയും മാർഗനിർദ്ദേശവും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നിപ്പോൾ ലൈവിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലേക്ക് പല ആൾക്കാർക്കും ശരീരവണ്ണം കുറവായിരിക്കും. പെട്ടെന്ന് നമുക്ക് ശരീരപുഷ്ടിയൊക്കെ വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ അവർ തന്നെ പറയും, ഇപ്പം നമ്മളുടെ വീട്ടിൽ തന്നെ പറയും, ഭക്ഷണം കഴിച്ചോ, കാര്യമായിട്ട് ഫുഡ് കഴിച്ചോ, ശരീരം വണ്ണം വെച്ചോട്ടെ, നീ ഒന്നും കഴിക്കുന്നില്ല. എന്നാൽ ചില കൂട്ടരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. സാധാരണ ഒരാൾ കഴിക്കുന്നേക്കാളും കൂടുതൽ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. എന്നാൽ ശരീരവണ്ണം വെക്കുന്ന കാര്യം വളരെ പുറകോട്ടാണ്. അപ്പോൾ ഈ ശരീരവണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ശരീരവണ്ണം വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോ, നമ്മൾ ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള താല്പര്യമാണ് കാണിക്കേണ്ടത്. നമുക്ക് ശരീരവണ്ണം വെക്കണമെന്നുള്ള താല്പര്യം ആദ്യം കാണിക്കണം. അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ശരീരവണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ രണ്ട് മണിക്കൂർ ഗ്യാപ്പിട്ട് ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് മണിക്കൂർ ഗ്യാപ്പിട്ട് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എട്ട് മണിക്ക് മുന്നേറ്റ്, മോർണിംഗ് എട്ട് മണിക്ക് മുന്നേയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ലഞ്ച് കൃത്യസമയത്ത് ഒരു മണിക്ക് മുന്നേയായിട്ട് ലഞ്ച് കഴിച്ചു. ഡിന്നർ നമ്മൾ കൃത്യം എട്ട് മണിക്ക് മുന്നേയായിട്ട് വീണ്ടും ഡിന്നർ കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കഴിച്ചു. ഇനി ഇതിൻ്റെ ഇടയിൽ രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട്, അല്ലെങ്കിൽ അടുത്ത ലഞ്ച് കഴിച്ച് വീണ്ടും രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട്, ഇങ്ങനെ രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയ അളവിൽ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം. ചെറിയ അളവിലുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആക്കാം. ഇപ്പം ഈത്തപ്പഴം, അത്തിപ്പഴം, നട്ട്സ്, കാഷ്യൂ നട്ട്, പിസ്ത, അതേപോലെ തന്നെ ചില പഴവർഗ്ഗങ്ങൾ, ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, ഇങ്ങനെയൊക്കെ വരുന്ന നല്ല ഫ്രൂട്ട്സ് ഐറ്റംസുകൾ ഇത് നമ്മൾ ചെറിയ അളവിൽ കഴിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരീരവണ്ണം വർദ്ധിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് വാരി വലിച്ചൊരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല. ശരീരവണ്ണം വർദ്ധിപ്പിക്കണമെന്ന് വിചാരിച്ച് വാരി വലിച്ച് നമ്മൾ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദഹനം കറക്റ്റ് പ്രോപ്പറായിട്ട് നടക്കണമല്ലോ, അതിനുള്ള സമയം നമ്മൾ കൊടുത്തേ പറ്റൂ. ദഹനം നടക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യം നമ്മൾ ഈ പറയുന്ന പോലെ ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു സാവകാശം കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ദഹനവും കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു സാവകാശം കൊടുക്കുകയും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ ഇതെല്ലാം നമുക്ക് അടങ്ങിയ ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുമ്പം പലരും ഇപ്പം ബ്രെഡ്, ജാമ്, ചായ, ചിലപ്പോൾ ഒരു എഗ്ഗ്, ഇതെല്ലാം കഴിച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയല്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ലൈക്ക് എ കിങ്, ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകമാണ്, സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ കഴിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ നല്ലപോലെ കഴിച്ചു നോക്കൂ, ആ പ്രോഗ്രസ് നിങ്ങൾക്കറിയാൻ പറ്റും. ബാക്കിയുള്ള സമയങ്ങളിലുള്ള ഭക്ഷണം സ്കിപ്പ് ചെയ്യാ ചെയ്യാതെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ലപോലെ കഴിച്ചു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കും ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ട്. ഇപ്പം നമുക്ക് ദോശ, അപ്പം, പുട്ട്, നമ്മൾ നാടൻ ഭക്ഷണങ്ങൾ, നമ്മൾ ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന അരി ആഹാരം, അല്ലെങ്കിൽ റവ, ഗോതമ്പിലുണ്ടാക്കുന്ന ആട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ എഗ്ഗ് ആഡ് ചെയ്യാം. എഗ്ഗ് സെപ്പറേറ്റ് ആയിട്ട് അതിനെ പുഴുങ്ങിയൊക്കെ കഴിക്കാറുണ്ടല്ലോ സാധാരണയായിട്ട് അല്ലേ, ബോയിൽ ചെയ്തിട്ട് അത് കഴിക്കാം, പാൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ലൈറ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഭക്ഷണം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴിച്ചു. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ലഞ്ചായി. ലഞ്ചിൻ്റെ ടൈമിൽ നമ്മൾ ഒരു മണിക്ക് മുന്നേയായിട്ട് കഴിച്ചു. ആ സമയത്ത് നമുക്ക് ഫിഷൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇപ്പം ഇറച്ചി, മാംസാഹാരം, ബീഫോ മട്ടനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പച്ചക്കറി ഐറ്റംസുകളോ തോരൻ, മെഴുക്കുപുരട്ടി, ഇങ്ങനെ ഐറ്റംസുകളൊക്കെ ഒത്തിരി വെച്ചിട്ട് ലഞ്ച് നമ്മൾ നല്ലപോലെ കഴിച്ചു.
കോൺസെൻട്രേറ്റ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും വേണമെങ്കിൽ ഈത്തപ്പഴം, അത്തിപ്പഴം, അതിൻ്റെ കൂടെ നമുക്ക് ഇടയ്ക്ക് ചായ ആക്കാം, ഇടയ്ക്ക് കോഫി ആക്കാം, പിന്നെ അതേപോലെ തന്നെ മിൽക്ക് ആക്കാം, ജ്യൂസ് ആക്കാം. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ നമ്മൾ ഇത് കഴിക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മണിക്കൂർ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് രാ മോർണിംഗ് ലഞ്ചിന് മുന്നേ ആയിട്ട് ഈ പറഞ്ഞ പോലെ ജ്യൂസൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഇങ്ങനെ നമ്മൾ കറക്റ്റ് ചെയ്ത് നിങ്ങൾ കൂടുതലൊന്നും വേണ്ട, ഒരു ടെൻ ഡേയ്സ് കൃത്യസമയത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്തില്ല, ലഞ്ച് ലഞ്ച് കൃത്യസമയത്ത് കഴിച്ചു, ഡിന്നർ കൃത്യസമയത്ത് കഴിച്ചു, ഒന്നും സ്കിപ്പ് ചെയ്തില്ല, രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കഴിച്ചു. ഒരു ടെൻ ഡേയ്സ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് നോക്കൂ. ടെൻ ഡേയ്സ് കൊണ്ട് എത്ര വെയിറ്റ് കൂടി അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു പ്രസരിപ്പ് വന്നു അല്ലെങ്കിൽ ആ ഒരു പുഷ്ടി വന്നു എന്നുള്ളത് അറിയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വെറും ടെൻ ഡേയ്സ് നിങ്ങൾ നോക്കിയാൽ മതി. പക്ഷേ ടെൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. മിനിമം, ഏറ്റവും മിനിമം എന്ന് പറയുന്നത് ഒരു മൂന്ന് മാസമെങ്കിലും നമ്മൾ നന്നായിട്ട് നമ്മൾ ട്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ശരീരവണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് പ്രയോഗ രീതി കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ പറഞ്ഞ ഭക്ഷണ രീതി ഞാൻ പറഞ്ഞു, ഇത് കൂടാതെ ഒരു മരുന്ന് പ്രയോഗം. ഇതാ നമ്മുടെ ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്നൊരു മരുന്നാണ് അല്ലർജുൻ്റെ ഡേറ്റ്സ് മിക്സ്. കണ്ടോ, ഈത്തപ്പഴത്തിൽ ഔഷധക്കൂട്ട് ഓയിലുകൾ ചേർത്തിട്ടുള്ള ഒരു നാച്ചുറൽ മരുന്നാണ്. ഈ മരുന്നിൽ ഈത്തപ്പഴം അതിൽ ഈ ഓയിലിൽ കിടക്കുന്നത് ഔഷധക്കൂട്ട് ഓയിലാണ്. നമുക്ക് നല്ലപോലെ വിശപ്പ് വർദ്ധിക്കാനും വൈറ്റമിൻസും മിനറൽസും ബൂസ്റ്റപ്പ് ചെയ്യാനും ഈ ഒരു ലേഹ്യം ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പീസ് ഈത്തപ്പഴവും അതിനോട് ചേർന്ന് കിടക്കുന്ന ആ ഓയിലും കൂടെ ചേർത്താണ് കഴിക്കേണ്ടത്. ഒറ്റ പീസ് ഒരു നേരം മാത്രം കഴിച്ചാൽ മതി. അങ്ങനെ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീര ക്ഷീണം മാറും, ശരീരപുഷ്ടി വർദ്ധിക്കും. ഈ പറഞ്ഞ പോലെ ബാഹ്യമായിട്ട് നമുക്ക് അത്യാവശ്യം പേഴ്സണാലിറ്റിയൊക്കെ ഒന്ന് വർദ്ധിക്കണം, എൻ്റെ ഞാനിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുകയാണ്, മെലിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഒരു അപകർഷത പോകും, നമുക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് കരകയറാൻ ഈ പറയുന്ന ലേഹ്യം ഒരുപാട് സഹായിക്കും. ഒത്തിരി പേര് കഴിച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് തുടക്കത്തിലേ പറഞ്ഞത്, നമ്മുടെ കുടുംബത്തിൽ തന്നെ നിങ്ങൾ ഓരോ ആൾക്കാരും വീഡിയോ കാണും. ഇപ്പം ഒരു പക്ഷേ എൻ്റെ ഈ ലൈവിൽ നല്ല തടിയുള്ള ഒരാൾ ആകാംക്ഷയോട് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, നല്ല തടി സൈസുള്ള ഒരാൾ എൻ്റെ വീഡിയോ ചിലപ്പോൾ കാണുന്ന ആൾക്കാരായിരിക്കും, വെയിറ്റ് കുറയാൻ വേണ്ടിയൊക്കെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തടിയുണ്ട്, തടി കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുമ്പോഴും തടി കൂട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും, സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും, ചെറിയ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കും നമുക്ക് എന്ത് ചെയ്യണം, ഒരു അവസരം കൊടുക്കണ്ടേ? അപ്പോൾ അവർക്കാണ് ഈ മരുന്ന് പ്രയോഗം കൊണ്ട് കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നത്. ശരീരം വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന മരുന്നാണ്.
അപ്പോൾ ഒരുപാട് പേര് ലൈവിൽ പല പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് എന്തായാലും അതിനുള്ള മറുപടി തരാം. പക്ഷേ ഇതിൽ നമുക്ക് ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് പേര് പേഴ്സണലി വിളിച്ച് ചോദിക്കുകയും മെസ്സേജിലൂടെ എഴുതി ചോദിക്കുകയും കമൻറ്റിലൂടെ എഴുതി ചോദിക്കുകയും ചെയ്തൊരു കാര്യമാണ് ശരീരവണ്ണം പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നമുക്ക് എങ്ങനെ കൂട്ടാം. ഇത് നാച്ചുറൽ ആയിട്ടുള്ള മരുന്നാണ്, യാതൊരു സൈഡ് എഫക്റ്റും വരുന്നില്ല, നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, ഒരു പാർശ്വഫലവും വരുന്നില്ല. കാരണം ഇന്ന് പെട്ടെന്ന് ശരീരവണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റുകൾ, അതുപോലെ തന്നെ ക്യാപ്സൂളുകൾ, ചില ഡ്രിങ്കുകൾ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ശരീരവണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് സ്റ്റിറോയിഡ് ഉൾപ്പെടെ അടങ്ങിയിരിക്കുന്ന മരുന്നുകൾ കഴിക്കുമ്പം നമ്മൾ മറ്റ് പല സൈഡ് എഫക്റ്റ് നമ്മൾ എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യണം, സ്വാഭാവികമാണത്. അപ്പം മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കാനും നാച്ചുറലി തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന മാർഗമാണ്. ചില ആൾക്കാർ പറയും, വിവാഹം കഴിഞ്ഞു, ഡെലിവറിയും കഴിഞ്ഞു, എന്നിട്ട് ഞാൻ എനിക്ക് പലർക്കും മാറ്റം വന്നു, ഡെലിവറിയെ കഴിയുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് വെയിറ്റ് കൂടുതൽ, എനിക്കതും വെയിറ്റ് എന്നിട്ടും വെയിറ്റ് കൂടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്, വളരെ നിരാശയോടുകൂടി വിഷമത്തോടു കൂടി. എന്നിട്ട് പേഴ്സണലി പറയും, ഓപ്പണായിട്ട് പറയും, ഞാൻ വാരി വലിച്ച ഭക്ഷണം കഴിക്കും, എന്നിട്ട് എൻ്റെ ശരീരം കൂടുന്നില്ല. എത്ര പേര് പറയാറുണ്ടെന്നറിയോ? അപ്പോൾ ഇതിൽ പറയേണ്ട മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരവണ്ണം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാരി വലിച്ച് കഴിക്കൊന്നും വേണ്ട, കഴിക്കുന്ന ഐറ്റംസ് ചവച്ചരച്ച് കഴിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തുടക്കം മുതൽ ഇപ്പം ലൈവിൽ ഇടയ്ക്ക് വന്ന ആൾക്കാർ തുടക്കം മുതൽ ലൈവ് കഴിയുമ്പോൾ കാണണം, ഒരു ദിവസം രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എട്ട് മണിക്ക് മുന്നേ കഴിച്ചു, ലഞ്ച് ഒരു മണിക്ക് മുന്നേ കഴിച്ചു, ഡിന്നർ എട്ട് മണിക്ക് മുന്നേ വീണ്ടും കഴിച്ചു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു, നല്ല മാറ്റം കിട്ടും, ഒരു സംശയം വേണ്ട, പ്രോഗ്രസ് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, കറക്റ്റ് ഞാൻ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഫുഡ് കഴിച്ച് വരും, മെയിൻറ്റെയിൻ ചെയ്ത് വരികയും രണ്ട് മണിക്കൂർ ഇടവിട്ട് ചെറിയ ചെറിയ അളവിൽ ഓരോ ഭക്ഷണങ്ങൾ കഴിച്ചു. അങ്ങനെ ഒരു പത്ത് ദിവസം നിങ്ങൾ നോക്ക്, പത്ത് ദിവസം കൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു കിലോ അല്ലെങ്കിൽ വൺ ടു ടു കിലോ എന്തായാലും കൂടും. പിന്നെ പല ആൾക്കാരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എക്സസൈസൊക്കെ ചെയ്താൽ വീണ്ടും ക്ഷീണിച്ച് പോകില്ലേന്ന്. അങ്ങനെയല്ല, എക്സസൈസൊക്കെ നമ്മളെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് നമ്മുടെ ജീവിതശൈലിയിൽ. എന്ന് വെച്ചാൽ നമ്മുടെ മാംസപേശികൾക്ക് ബലം വർദ്ധിക്കാനും മസിലുകൾക്ക് നല്ല ഷേപ്പ് വർദ്ധിക്കാനും ഒക്കെ അത് സഹായിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു വിഭാഗം, ശരീരവണ്ണം അത്യാവശ്യമുണ്ട് എന്നാൽ ശരീരം സെറ്റാക്കാൻ വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ വൾഗറായിട്ടുള്ള ശരീര ശരീരവണ്ണവും കുറഞ്ഞ് കിട്ടും. അത് നമുക്ക് ബോഡിക്ക് ഷേപ്പ് ബോഡി ഷേപ്പ് വർദ്ധിക്കാൻ, ഇപ്പോൾ വണ്ണം വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, വണ്ണം വർദ്ധിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിച്ച് നല്ല വണ്ണം ഉണ്ടായി, ശരീരത്തിന് ഷേപ്പ് ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും നിരാശരാകും. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് ദഹിക്കാനും നമ്മുടെ ശരീരത്തിലെ മാംസപേശികൾക്ക് ബലം വർദ്ധിക്കാനും ഷേപ്പ് വർദ്ധിക്കാനും വ്യായാമം ചെയ്യൽ നല്ലതാണ്. വ്യായാമം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഗുണമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ദോഷം ഉണ്ടാവുമെന്ന് ആരും വിചാരിക്കരുത്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്.
അപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യം, നമുക്ക് ഈ ശരീരവണ്ണം, അമിതമായിട്ടുള്ള ശരീര പിന്നെ വണ്ണം വർദ്ധിക്കാൻ, കൂടുതലായിട്ട് ശരീരവണ്ണം വർദ്ധിക്കാനും അതുപോലെ ശരീരപുഷ്ടി കൂട്ടാനും നമുക്ക് നല്ലൊരു പ്രസരിപ്പ് ഉണ്ടാവാനും വൈറ്റമിൻസും മിനറൽസും ഒക്കെ വർദ്ധിപ്പിക്കാനും ശരീര ക്ഷീണം വർദ്ധിപ്പിക്കാനും നമുക്ക് മാനസികമായിട്ട് കോൺഫിഡൻസ് കൂട്ടാനും ബുദ്ധി വികാസത്തിനുമൊക്കെ നമുക്ക് ഈ മരുന്ന് കഴിക്കാം. കാരണം ഇത് കഴിച്ചിട്ട് ഒരു വിദ്യാർത്ഥി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ശരീരവണ്ണമൊക്കെ അത്യാവശ്യം വരികയും ചെയ്തു. അന്ന് അവർക്ക് നല്ല പറയാം, നമുക്ക് നല്ല എനർജിയാണ് ഫീൽ ചെയ്തത്. എക്സാമിനൊക്കെ പഠിക്കുമ്പോൾ നല്ലപോലെ എനിക്ക് ആ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ബ്രെയിൻ, നമുക്കറിയാം എപ്പോഴും നമ്മളെ ബ്രെയിൻ ടയേർഡാണെന്നുണ്ടെങ്കിലോ നമ്മൾ പഠിക്കുന്ന കാര്യം പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതിനെ സേവ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. പല ചിന്തകളാണ്. അതൊന്നും നമ്മൾ നമ്മുടെ ആരോഗ്യമുള്ള ഹെൽത്തി ബോഡിയാണെന്നുണ്ടെങ്കിലോ നമ്മളെ മൈൻഡും അതേപോലെ ഇരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ശരീരവണ്ണം വർദ്ധിക്കാൻ വേണ്ടി ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. അവർക്ക് എന്തായാലും ഒരു ആശ്വാസ വാക്കുമായിട്ടാണ് ഞാനിപ്പോൾ ലൈവിലൂടെ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് എഴുതി ചോദിക്കാറുണ്ട്, പല കമൻസിൽ ചോദിക്കാറുണ്ട്, ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്. പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ് എന്ന് പറയുന്നത്. പാർശ്വഫലമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ശരീരപുഷ്ടി വർദ്ധിക്കാനും വണ്ണം കൂട്ടാനും, അത് മാത്രമല്ല പാർശ്വഫലമില്ലാതെ നമുക്കിതെല്ലാം കൊണ്ടുവരണം. അതിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മരുന്നാണ് അല്ലർജുൻ്റെ ഡേറ്റ്സ് മിക്സ് എന്ന് പറയുന്നത്. ഇതിൽ ഈത്തപ്പഴമുണ്ട്, അതിനോട് ചേർന്ന് കിടക്കുന്ന ഓയിലുണ്ട്. ആ ഓയിലും കൂടെ ചേർത്താണ് കഴിക്കേണ്ടത്. ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രം കഴിച്ചാൽ മതി. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഒരു പീസ് ഈത്തപ്പഴവും അതിനോട് ചേർന്ന് കിടക്കുന്ന ആ ഓയിലും ഉൾപ്പെടെ കഴിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഒത്തിരി പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതിൽ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലൈവിലൂടെ ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത്. ഇത് നമുക്ക് കേരളത്തിൽ കൊല്ലത്തും ട്രിവാൻഡ്രത്തും നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്, ക്ലിനിക്കും ഔട്ട്ലെറ്റും ഒക്കെ ഉണ്ട്. അവിടെ പോയാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതേപോലെ തന്നെ ഇത് കേരളത്തിലെ എല്ലാ ജില്ലയിലോട്ടും നമുക്ക് കൊറിയർ സർവീസ് കിട്ടുന്നുണ്ട്, D T D C courier through കിട്ടുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ എല്ലാ മറ്റുള്ള സ്റ്റേറ്റിലോട്ടും നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം. അതുപോലെ യു എയിലാണെന്നുണ്ടെങ്കിൽ യു എയിൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ എല്ലാ എമിറേറ്റ്സിലോട്ടും കിട്ടുന്നുണ്ട്, യു എയിലും കിട്ടുന്നുണ്ട്. എന്നാൽ മറ്റ് കൺട്രീസിലോട്ടുള്ള ആൾക്കാർ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലത്. നാട്ടിൽ നിങ്ങൾ വീട്ടിലെ അഡ്രസ്സിലേക്ക് വാങ്ങിച്ച് വെക്കുക, വാങ്ങിച്ച് വെച്ചിട്ട് ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും പോകുന്ന സമയത്ത് അങ്ങനെ അതിനൊന്ന് നന്നായിട്ട് പാക്ക് ചെയ്ത് റാപ്പ് ചെയ്ത് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ലഗേജിൽ വെച്ചിട്ട് പോകാം, കുഴപ്പമില്ല. കാരണം ഇത് മരുന്നാണ്, ഇത് നമുക്ക് ആര് ചോദിച്ചാലും ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും തന്നെയില്ല, നാച്ചുറൽ ആയിട്ടുള്ള മരുന്നാണ്. അങ്ങനെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലൈവിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിൽ ഒന്നുകിൽ കമൻസിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആ നമ്പറിൽ വിളിച്ച് വാട്സപ്പിൽ വിളിച്ചാൽ മതി. നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ കൃത്യം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടും. എന്നിട്ട് നിങ്ങൾക്കത് കൊറിയർ വഴി കളക്ട് ചെയ്യാം. കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതനുസരിച്ച് എന്തായാലും പ്രോഗ്രസ് ഉണ്ടാവും, ഒരു നിരാശയും വിചാരിക്കേണ്ട. കാരണം ശരീരം മെലിഞ്ഞിരിക്കുകയാണ്, കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്നു, ഡ്രസ്സ് വെയർ ചെയ്യുമ്പം ആ ഒരു ഭംഗി കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്തായാലും ഒരു ആശ്വാസം തന്നെയായിരിക്കും അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ്. ഒത്തിരി പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്ന് കൂടിയാണ്. അപ്പോൾ എന്തായാലും ശരീര വണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, പുഷ്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, നല്ല പ്രസരിപ്പ്, നല്ല ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ് ഒന്ന് ട്രൈ ചെയ്യുക. കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിൽ കുറേ കാര്യങ്ങൾ ഈ മരുന്നിനെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല ലൈവിൽ വന്നിട്ടുള്ളത്, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ലൈവ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്വാഭാവികമായിട്ട് തുടക്കം മുതലേ ലൈവ് ഒന്ന് കണ്ടു വരുമ്പോഴേക്കും ഞാൻ അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ നിങ്ങൾക്ക് ശീലമാക്കി എടുക്കാൻ പറ്റും. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജീവിതശൈലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ട്രിവാൻഡ്രം പേരൂർക്കടയാണ്. കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, അവിടെ നിങ്ങൾക്ക് പിന്നെ പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. നിലമലുണ്ട്, നിലമലും കടക്കിലും നമ്മുടെ സ്ഥാപനമുണ്ട് കൊല്ലത്ത്. ഇതിൽ പല കമൻസിൽ വരുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. Okay, hundred percentage result. Okay, നിങ്ങൾ ഉപയോഗിച്ച ആൾക്കാരുടെ റിസൾട്ട് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്കെന്തായാലും ഇത് മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. പാർശ്വഫലമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ മരുന്ന് കഴിക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടൊക്കെയുള്ള പല പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലൈവിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ, അടുത്ത ലൈവിൽ നമുക്ക് പുതിയ ഒരു വിഷയമായിട്ട് വീണ്ടും കാണാം. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, ബൈ, ഗുഡ് നൈറ്റ്.